ತೋಕನಲ್ಲಿ
ಸರ್ ಏನ್ ಮಾಡಬೇಡ ಸರ್, ಏನ್
ಏ ಮೀಟರ್ ಆ ಗಾಡಿ ಪೊಲೀಸ್ ಸೀದಾ ಬಿಟ್ಬಿಟ್ಟು.
ನನ್ನ ಸರ್ ಹೊಟ್ಟೆಪಾಡಿಗೆ ದಯವಿಟ್ಟು ಏನು ಮಾಡಬೇಡ ಸರ್.
ನಿನ್ ಪಾಕೆಟಲ್ಲಿ ಎಷ್ಟಿದು?
ಏನ್ లేదు.
ಹಾ ಕದಿಗೋ. ಏನ್ ಮಾಡ್ತಾ ನೀವು? ಎಲ್ಲೇ ಮಾತಾಡ್ತಾ ಯಾರೇನು ಇಲ್ಲ ಅಂತ ತಿಳ್ಕೊಂತೀಯಾ?
ഓ, മാരക കേസ് കെട്ടാണല്ലോ.
എന്താ മാരകോ? ഹലോ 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 അല്ല, പൈലോ, എക്സി പൈലോ. താൻ എവിടുന്നാ?
ഞാൻ കുറെ ദൂരം.
അവിടെ പോലീസില്ലേ, ലോ ആൻഡ് ഓർഡറില്ലേ, ക്രൈം ആൻഡ് പണിഷ്മെന്റില്ലേ, ട്രാഫിക് റൂൾസില്ലേ, അബ്കാരി ആക്ടില്ലേ?
എന്തോ വേണം സാറേ?
നിയമം നടപ്പിലാക്കണം.
ഓ, ഒരു 25 രൂപയ്ക്ക് നടപ്പിലാവോ?
അതങ്ങ് കേരളത്തിലെ പൂഞ്ഞാറ്റി ചെന്ന് പറഞ്ഞാ മതി.
ഇതുകൊണ്ടങ്ങ് നടപ്പിലാക്ക് സാറേ.
ഇതെന്താ സാധനം?
Johnnie Walker.
തന്റെ പേരല്ലേ ചോദിച്ച?
കള്ളിന്റെ പേര് തന്നെ പറഞ്ഞ ജോണി വാക്കർ.
എന്താ ജോണി വാക്കർ പോ.
ഞാൻ പോണോ സാറേ?
അല്ലേ വേണ്ടി ഇവിടെ തന്നെ നിന്നോ. ഞാൻ പോട്ടെ. Hello Johnny Walker, good evening.
ആ വന്നാട്ടെ സാറേ.
പോയില്ലേ അല്ലേ?
പോയെങ്കി ഇവിടെ കാണുമായിരുന്നോ?
ഏതാ വാക്കറ ഈ പിള്ളേര് സെറ്റ്?
എന്താ വിളിച്ച? വാക്കറോ?
യെസ്.
Johnnie Walker.
ആ Johnny Walker.
നല്ല പേര്.
ഓ, ചളവാക്കിയല്ലോ എന്നെ സാറേ. ഇനി ഇവന്മാരെ എന്നെ അതേ വിളിക്കൂ.
നല്ല വീശാണല്ലോ.
ഒരു ബിയർ വിടുന്നോ?
ഏയ് ബിയറൊക്കെ നിങ്ങൾ പിള്ളേർ കുറച്ച് വയറും വീർപ്പിച്ച് മുള്ളിക്കളയാ. എനിക്ക് ഹോട്ട്സ് ആണ് ഇഷ്ടം.
അങ്ങനെ കൊച്ചാക്കാതെ സാറേ, നമ്മളും ഹോട്ട്സിന്റെ ആളാ.
ആഹാ,
എത്ര എണ്ണം വിടും ഒരേ ഇരിപ്പില്?
ഒന്നാഞ്ഞിരുന്ന ഒരു ഫുള്ള്.
അയ്യോ ശിശു.
അയ്യോ, ഇയാളെന്നെ കൊച്ചാക്കണ്ട.
ആ
ഒന്ന് വാങ്ങിച്ചാ കാണിച്ചു തരാം.
ശരി, ഞാനിപ്പോ നല്ല ബിയറിന്റെ പുറത്ത് നിൽക്കുക. ഇനി തുടങ്ങിയാലും ഹെഡ് കോൺസ്റ്റബിൾ അദ്ദേഹം അടിക്കുന്നതിന്റെ 10 പേക്ക് കൂടുതൽ ഞാൻ അടിക്കും. എന്നാ പറയുന്നു?
ചുമ്മാ ഡാവടിക്കാതെ വാക്കറേ.
വേണ്ട, പന്തയം വെച്ചോ. നിങ്ങൾ ജയിച്ച 50 ഫുൾ ജോണി വാക്കർ.
വേണ്ട, എനിക്ക് എന്റെ കാശിങ് എന്നാ മതി.
ശരി, അപ്പൊ ഞാൻ ജയിച്ചാലോ?
ജയിച്ചാ പിന്നെ
ഒരു ഫുൾ ജോണി വാക്കർ. ഓക്കെ.
ഓക്കെ.
ആ ഓക്കെ.
സാറേ, സാറേ, ഓക്കായി. മലയാളികൾ ആരെങ്കിലും ഉണ്ടോ? ഒന്നെടുത്ത് വീട്ടിലെത്തിച്ചേക്കണേ.
അച്ഛാ, മതി മതി, പുള്ളി വീണില്ലേ?
One for the road, Bobby, one for the road, please.
ഇനിയിപ്പോ എന്തിനാ? പോ പോ പോ. ആ മതിന്ന്. ഓവറായി. അച്ഛൻ പറയുന്നത് കേക്ക്.